ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ കമൻസുകൾ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ വന്നിരിക്കുന്നതാണ്, ചേച്ചി ആഫ്റ്റർ embryo Transfer എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ, വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഒരു കൊല്ലം മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തെ എൻ്റെ treatment ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും ഞാൻ നിങ്ങളുടെ എല്ലാ അഭിപ്രായ പ്രകാരം വീണ്ടും ഞാൻ പിന്നെ വീഡിയോ ഒന്നുകൂടെ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് പറയാമെന്നോർത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് പോയി കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആഫ്റ്റർ embryo Transfer നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് ജോലി ചെയ്യാം, പോകാം, വരാം എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്ത് എന്നാൽ പോലും നമ്മൾ കുറച്ച് കെയർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മളറിയാലോ, നമ്മൾ ഇത്രയും പൈസ മുടക്കി നമ്മൾ ഇത്രയും മരുന്നുകൾ കഴിച്ച് നമ്മളത്ര എന്താ പറയുക വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു embryo ട്രാൻസ്ഫറിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ചിന്തിക്കുക, നമുക്കൊരു കെയർ കൊടുക്കണമെന്നും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്നും ചിന്തിക്കുക. അപ്പോൾ ആഫ്റ്റർ embryo Transfer ആദ്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ബോഡീനെ നന്നായിട്ട് കെയർ ചെയ്യുക. അതിപ്പോൾ ഫുൾ ബെഡ് റെസ്റ്റ് എടുക്കണമെന്നൊന്നും ആരും പറയണില്ല. ഒരു ഡോക്ടേഴ്സും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല ഫുൾ ബെഡ് റെസ്റ്റ് എടുത്ത് നമ്മൾ അങ്ങനെ കൊണ്ടുപോകണമെന്ന് പറയില്ല. ഫുൾ ബെഡ് റെസ്റ്റ് ഒന്നും വേണ്ട. നിങ്ങൾ മാക്സിമം നമ്മൾ ഒരുപാട് ഹെക്റ്റിക്കായിട്ടുള്ള ജോലികളെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ബോഡിക്കൊരു റെസ്റ്റ് കൊടുക്കുക. നമുക്കറിയാം, ട്രാൻസ്ഫർ കഴിഞ്ഞ് നമ്മൾ 15-ാമത്തെ ദിവസമാണ് നമ്മൾ എന്താണ് റിസൾട്ട് എന്നുള്ളത് ചെക്ക് ചെയ്യണത്. അത് നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇതെല്ലാം ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യുന്നത്. ബ്ലഡ് ടെസ്റ്റാണ് നമ്മുടെ അതിലെ HCG കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ റിസൾട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഫ്റ്റർ embryo നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ, നമ്മൾ ഉറങ്ങുന്നതിൽ, അതുപോലെ തന്നെ നമ്മൾ മെഡിസിൻ കഴിക്കുന്നതിൽ, അതുപോലെ നമ്മുടെ നടത്തത്തിൽ, ഇരുത്തത്തിൽ, എല്ലാത്തിലും നമ്മളൊരു കെയർ കൊടുക്കണം. ആ കെയർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സക്സസ്സിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ പറയുവാണെന്നുണ്ടെങ്കിൽ embryo Transfer കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് പിന്നെ പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യുക. നമ്മൾ വീട്ടിൽ നാടൻ പച്ചക്കറികളൊക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ പച്ചക്കറി ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന നമുക്കറിയാം, ഇപ്പം നമുക്ക് എല്ലായിടത്തു നിന്നും അപ്പോൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് കിടക്കുന്നതൊന്നും കിട്ടത്തില്ല. അപ്പോൾ പുറത്തുനിന്നാണ് നമ്മൾ വാങ്ങുന്നത്. നന്നായിട്ട് കഴുകി, അല്ലെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകി പാകം ചെയ്ത്, പിന്നെ ഹാഫായിട്ടുള്ള, അതായത് നന്നായിട്ട് വേവിക്കണം. പച്ചക്കറിയൊക്കെയാണ് നന്നായിട്ട് വേവിച്ച് കഴിക്കണം. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഫുഡുകൾ നമുക്ക് പറയാൻ പറ്റില്ല, പുറത്തുനിന്നുള്ള ഫുഡൊക്കെ വരുമ്പോൾ ഏത് രീതിയിലാണ് എണ്ണ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് മസാലയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പാകം ചെയ്ത് കഴിക്കാൻ നോക്കുക.
പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഫുഡാണ്. ഫുഡിൽ നമ്മൾ വീട്ടിലെ ഫുഡ് മാത്രം കഴിക്കുക, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് കഴിക്കുക. അതുപോലെ തന്നെ ഫുഡിൽ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് പിന്നെ എന്താ പറയുക, പിന്നെ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ഒരുപാട് സ്പൈസി കഴിക്കാതിരിക്കുക, ലൈറ്റായിട്ടുള്ളത് കഴിക്കുക. പിന്നെ എന്താ പറയുക, ഒരുപാട് സോൾട്ട് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ നമ്മൾ എന്താ പറയുക, ഈ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കുമല്ലോ. ഇപ്പോൾ സോസ്, അതുപോലെ തന്നെ നമ്മുടെ അച്ചാറ്, അപ്പോൾ അങ്ങനെയുള്ള പുറത്തുനിന്ന് വാങ്ങി കഴിക്കാതിരിക്കും. ഇപ്പോൾ കഴിവതും ഇപ്പോൾ അച്ചാറൊക്കെ വേണമെന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ അച്ചാറൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. പിന്നെ മാക്സിമം എള്ളെണ്ണ, നല്ലെണ്ണ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ല ഓയിലോ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. കഴിവതും ഇങ്ങനെയുള്ള ഓയിലുകളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് പാകം ചെയ്യാൻ നോക്കുക. പിന്നെ ഞാൻ പറയാം, ഒരുപാട് സോൾട്ട് ഉപയോഗിക്കരുത്. കാരണം ഒരുപാട് ഉപ്പും മധുരവും ഒക്കെ നമ്മുടെ ബോഡി വന്നു കഴിയുമ്പോൾ ഒന്ന് BP കൂടാനും അതുപോലെ ഷുഗർ കൂടാനും ഒക്കെ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മിതമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന ഫുഡ്, നമ്മളിപ്പോൾ ട്രാൻസ്ഫർ കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന ഫുഡ്, പിന്നെ ഒരുപാട് ചൂടായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കരുത്. അത് ഭയങ്കര ചൂട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുമ്പോൾ അത് ഭയങ്കര ഇതാവും. പിന്നെ ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്ന ഫുഡുകളൊക്കെ ഒഴിവാക്കണം. അപ്പം ഇങ്ങനെയുള്ള, കാരണം നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ embryo നമ്മുടെ ഉള്ളിലുണ്ട്, നമുക്കറിയാം ഒരു കുഞ്ഞ് അതിനുള്ളിലുണ്ട്. അപ്പോൾ അതിന് പിടിച്ച് വരാനുള്ളൊരു ടൈം കൊടുക്കണം. ആ ടൈമിനുള്ളിൽ വരുമ്പോൾ നമ്മൾ നല്ല ഫുഡുകൾ കഴിക്കാൻ നോക്കുക. പിന്നെ മാക്സിമം ഫുഡിൽ പ്രോട്ടീൻ കൂടുതലുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുക. പിന്നെ നമുക്ക് അവക്കാഡോ ഒക്കെ കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാവരോടും അവക്കാഡോ മേടിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, നല്ല കോസ്റ്റ്ലിയാണ് അവക്കാഡോ. അപ്പോൾ എന്നാലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവക്കാഡോ കഴിക്കുക. നല്ല ഫാറ്റുള്ളതാണ്, നല്ല ഫാറ്റാണത്. നമ്മൾ സാധാരണ ഈ ഓയിലൊക്കെ കഴിച്ച് വെറുതെ കൊളസ്ട്രോളും ഫാറ്റും ഒക്കെ കൂട്ടുന്നതിൽ നല്ലതാണ് ഈ അവക്കാഡോ പോലുള്ള, അതിൽ നല്ല ഫാറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടെത്തിയതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഫുഡിൽ ശ്രദ്ധിക്കേണ്ട, ഫുഡിൻ്റെ കാര്യം തന്നെ ഇപ്പോൾ കുറേ നേരമായി ഞാൻ പറയണം. പക്ഷേ എന്താ വെച്ചാൽ മാക്സിമം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സാധനമാണ് ഫുഡ്. പിന്നെ മുന്തിരിയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും പറയുന്നുണ്ട് പോമോഗ്രാനൈറ്റ് കഴിക്കാൻ പാടില്ല, പേരയ്ക്ക കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണോന്നറിയില്ല. കുറേ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞവർ ചിലപ്പോൾ അത് കഴിക്കുന്നുണ്ടാവും, ചിലർ കഴിക്കുന്നില്ലാവാം, അറിയില്ല നമുക്ക്. എന്നാലും ഞാനത് കെയർഫുള്ളാണ്. ചിലപ്പോൾ ആൾക്കാരോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാവരോടും അറിയാവുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ചും അറിഞ്ഞുമൊക്കെ അതൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ റെഡ് മീറ്റ് ഒഴിവാക്കുക, ഫുഡിൽ റെഡ് മീറ്റ് ഒഴിവാക്കുക, ചിക്കൻ ഒഴിവാക്കുക. ചിക്കൻ നമുക്ക് നാടൻ ചിക്കനൊക്കെ ഉപയോഗിക്കാം. പിന്നെ വല്ലപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഒരു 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 പീസ് ചിക്കനൊക്കെ കഴിക്കുക. അതും ഒരുപാട് സ്പൈസി ആയിട്ടുള്ളത് കഴിക്കരുത്.
നമ്മൾ ഇച്ചിരി ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വേവിച്ചിട്ട് ഒരു ചെറിയൊരു പീസ് കഴിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചിക്കനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഹോർമോണല്ലേ. ഇപ്പോൾ ഇഞ്ചക്ഷൻസ് വരുന്നതുകൊണ്ട് ഹോർമോൺ ഇഞ്ചക്ഷനൊക്കെ കുത്തി വെച്ചിട്ടുള്ള ഫാമിലി ആണോ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് മെയിൻ. പിന്നെ നന്നായിട്ട് നട്ട്സുകൾ ഒരുപാട് കഴിക്കാം. വാൾനട്ട്, പിന്നെ കാഷ്യൂ നട്ട്, ബദാം, ഇതൊക്കെ മേടിച്ച് നന്നായിട്ട് കഴിക്കുക. പിന്നെ ഓരോ ഗ്ലാസ് പാല് കുടിക്കുക. പിന്നെ മുട്ട കഴിക്കുക. മുട്ട എന്ന് പറയുമ്പോൾ മുട്ടയുടെ വെള്ള കഴിക്കാനാണ് കൂടുതലും പറയണത്. മഞ്ഞയും കൂടെ കഴിക്കാം, പക്ഷേ ഒരുപാട് കഴിക്കരുത്. 3-4 ഒക്കെ എടുത്ത് മുട്ട കഴിക്കരുത്. മുട്ട നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒത്തിരി എടുത്ത് കഴിക്കരുത്. ഒരു മുട്ട അല്ലെ 2 മുട്ടയൊക്കെ കഴിച്ചാൽ ഒരു മുട്ടയുടെ മഞ്ഞ കൂട്ടി കഴിക്കാം, ഒരെണ്ണത്തിൻ്റെ വെള്ള കഴിക്കുക, അങ്ങനെ കഴിക്കുക. ചെറുപയറൊക്കെ നന്നായിട്ട് പുഴുങ്ങി കഴിക്കുക. ചെറുപയർ, പിന്നെ ചെറുപയർ പച്ചയ്ക്ക് മുളപ്പിച്ച് ഡയറക്റ്റ് കഴിക്കരുത്. അത് മുളപ്പിക്കുവാണെങ്കിൽ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് ഇച്ചിരി ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കുക കേട്ടോ. പിന്നെ അതുപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുക ഒരുപാട്. പിന്നെ ചീരയില, അതൊക്കെ ഒരുപാട് നല്ല അയൺ കണ്ടൻ്റൊക്കെ കിട്ടുന്ന സാധനമാണ് ചീരയില. മുരിങ്ങയില ഒരുപാട് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം മഴയുള്ളത് കൊണ്ടാണ് എല്ലാവരും പറയുന്നത് മുരിങ്ങയില കഴിക്കണ്ട, ചിലപ്പോൾ വയറിന് സൂപ്പ് പിടിച്ചില്ലെങ്കിൽ അതും നമുക്ക് പാടല്ലേ. അതുപോലെ പിന്നെ തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക, മാക്സിമം ചൂടുവെള്ളം കുടിക്കുക. ഇളം ചൂടുവെള്ളം, ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ അമിതമായിട്ടുള്ള ചൂടുവെള്ളം കുടിക്കരുത്, ചൂടുവെള്ളം ഒരു മിതമായിട്ടുള്ളത് കുടിക്കുക. പിന്നെന്താ, അങ്ങനെയാണ് ഫുഡിൻ്റെ കുറേ ഏകദേശം രൂപങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഫുഡിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കിട്ടുന്നത് മാക്സിമം കഴിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ആപ്പിളൊക്കെ നല്ലതാണ്, ആപ്പിൾ കൂടുതൽ കഴിക്കുക. പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷേ ഇതൊക്കെ കൊണ്ടുവന്നാലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാൻ. ഒന്നും ഡയറക്റ്റ് കൊണ്ടുവന്ന ഉടനെ എല്ലാം കൂടി എടുത്ത് കഴിക്കരുത്. എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി ഇടവിട്ട് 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 ഇതൊക്കെ കഴിക്കണം. എല്ലാം കൂടെ പെട്ടെന്ന് മൊത്തം കഴിച്ച് വയറ് സ്റ്റക്കാക്കരുത്. കുറേശ്ശെ കുറേശ്ശെ മിതമായ മിതമായ ഒരളവിലെടുത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ നെല്ലിക്കയൊക്കെ നല്ല അടിപൊളി സാധനമാണ്. നമ്മളെ ഇട്ടിരുന്ന embryo നമ്മുടെ കുഞ്ഞിന് വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് നെല്ലിക്ക. ഞാനൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തു നെല്ലിക്കയുടെ കാര്യമൊക്കെ. അപ്പം നെല്ലിക്ക കഴിക്കാവുന്നതാണ്. ഒരു നെല്ലിക്ക വെച്ചിട്ട് ഓരോ ദിവസം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മെയിനായിട്ട് എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് വെള്ളം കുടിയാണ്. വെള്ളം കുടി മറക്കരുത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ കഴിക്കുന്ന മെഡിസിൻസ് നമ്മുടെ ബോഡിയിൽ നിന്ന് അതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതനുസരിച്ചാണ്. മാക്സിമം നമ്മളൊരു 3 ലിറ്ററിൻ്റെ മേളിലേക്ക് വെള്ളം കുടിക്കാൻ നോക്കണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നിങ്ങളൊരു ബോട്ടിൽ കരുതുക, ആ ബോട്ടിൽ എപ്പോഴും വെള്ളം വെക്കുക, അതിങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് യൂറിൻ പാസ് ചെയ്യാനൊക്കെ പോകേണ്ടി വരും, ഒക്കെ പൊക്കോണം, പക്ഷേ നമ്മളിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പിന്നെന്താ, നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക. ഫുഡൊക്കെ പിന്നെ ഒരു ചോറ് ഒരുപാട് കഴിക്കരുത്, ചോറിൻ്റെ അളവ് കുറയ്ക്കുക.
കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ബോഡിയിൽ കൂട്ടാതെ പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ കൂട്ടുക. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, എന്നിട്ട് പ്രോട്ടീൻ കൂട്ടുക. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇതാണ് എൻ്റെ ഒന്നാമത്തെ കാര്യം, ഫുഡ്. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ ബോഡീനെ നമ്മൾ കെയർ ചെയ്യുന്നതാണ്. എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ബോഡീനെ നമ്മളിപ്പോൾ കിടത്തത്തിലാണെങ്കിലും ഇരുത്തത്തിലാണെങ്കിലും നടത്തത്തിലാണെങ്കിലും ഒക്കെ നമ്മളൊരു സ്ലോ മോഷൻ കൊടുക്കുക. കാരണം കിടക്കുകയാണെങ്കിൽ തന്നെ ചരിഞ്ഞ് പയ്യെ കിടക്കുക, അതേപോലെ തന്നെ ചരിഞ്ഞ് എഴുന്നേൽക്കുക. ഇനി ഇരുത്തത്തിലാണെങ്കിലോ പെട്ടെന്ന് ഇരിക്കാതിരിക്കുക, പെട്ടെന്ന് എഴുന്നേൽക്കാതിരിക്കുക, ഒന്ന് സ്ലോ കൊടുക്കുക, ഒന്ന് സ്ലോ ഇട്ട് എഴുന്നേൽക്കുക. അതേപോലെ നടത്തമാണെങ്കിലും ഒന്ന് സ്ലോ ആക്കുക. ഒരുപാട് സ്പീഡിൽ അങ്ങ് നടന്ന് നടന്ന് പോകരുത്. നമ്മുടെ ഇതിനുണ്ട് ഒരു കുഴപ്പമില്ല, ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോകരുത്. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഒരു കുട്ടിയോട് ഇങ്ങനെ സംസാരിച്ച സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഞാനാണെങ്കിൽ എത്രയോ പ്രാവശ്യം IVF ഇപ്പോൾ ചെയ്തു, ഇപ്പോൾ 3-4 തവണ ചെയ്തു. അപ്പോൾ 4 തവണ ചെയ്തപ്പോഴും എന്നോട് ഡോക്ടർ പറഞ്ഞു, അപ്പം അത് സബൈനിലല്ലായിരുന്നു, അത് വേറെ ഹോസ്പിറ്റലായിരുന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ജോലിക്ക് പോയിക്കോളൂ, ഡെയിലി വർക്കൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണ് ട്രാവൽ ചെയ്താൽ പോണത്, ബസ് കയറിയാണ് പോകുന്നത്. ബസ് കയറി ട്രാവൽ ചെയ്ത് എൻ്റെ വീട്ടിൽ ചെന്ന് നടന്ന് ജോലിയൊക്കെ ചെയ്തു. ചേച്ചി 4 തവണയും എൻ്റെ IVF ഫെയിലായി. കാരണം പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബ്ലീഡിങ് ആയി എന്നൊന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ ചോദിച്ചു അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാൻ കാരണം എന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു എനിക്ക് PCOD തൈറോയിഡൊക്കെ ഉണ്ട് ചേച്ചി, അതുകൊണ്ടാവാം എന്ന് പറഞ്ഞു. പക്ഷെ അതിനപ്പുറത്ത് ആ കുട്ടി പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ എന്നാ ചോദിച്ചാൽ എന്നോട് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു കെയർ ചെയ്യണം, പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോഴാണ് ചേച്ചി ഇത്രയും കെയർ ചെയ്യണമെന്നും നല്ലതായിട്ട് നോക്കണമെന്നും ഒക്കെ പറയണത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കാരണം നമ്മുടെ ബോഡിയിൽ നമ്മൾ കുഞ്ഞുണ്ടെന്നുള്ളത്. കാരണം നോർമലി ഒരു പ്രഗ്നൻ്റ് ആകുന്ന ഒരാൾ 3 മാസം അല്ലെങ്കിൽ 2.5 മാസമോ അല്ലെങ്കിൽ 1.5 മാസമൊക്കെ ആകുമ്പോഴായിരിക്കും അറിയുക, ആ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിയുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു embryo Transfer ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾറെഡി കുഞ്ഞ് നമ്മുടെ ഉള്ളിലുണ്ടെന്നറിയാം. കുഞ്ഞിന് പിന്നെ പിടിച്ച് നിർത്താനുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ അതിന് അവിടെ നിൽക്കാനുള്ളൊരു പ്ലേസ് ആവുന്ന വരെ ഉള്ളൊരു ടൈം നമ്മൾ കൊടുത്തു. പിടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമ്മളതിനെ പിന്നെ കെയർ ചെയ്ത് കൊണ്ടുവരണം, അങ്ങനെയല്ലേ. അപ്പോൾ അതിനുള്ളൊരു സാവകാശം കൊടുക്കും. നമ്മുടെ ബോഡി നമ്മൾ തന്നെ ക്ലിയർ ചെയ്ത് പോകണം. ഈ പറയണ പോലെ ജോലിക്ക് പോകാം, ചാടാ ഓടാ മറിയാം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മൾക്കായിട്ട് തന്നെ ഒരു കെയർ കൊടുക്കണം. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം, ബോഡി നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പം പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുത്തം, ഞാൻ പറഞ്ഞില്ല, ഇരുത്തത്തിലും നടത്തത്തിലും ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ നമ്മളൊരു ഒരു ഒരു സ്ലോ മോഷൻ അവിടെ കൊടുക്കണം. പിന്നെ ചിലർ ഫുൾ ബെഡ് റെസ്റ്റ് വേണമെന്നൊക്കെ, ബെഡ് റെസ്റ്റ് ഒന്നും വേണ്ട, ഫുൾ ബെഡ് റെസ്റ്റ് ഒന്നും എടുത്ത് നമ്മൾ അങ്ങനെയൊന്നും വേണ്ട. അത്യാവശ്യം മിതമായിട്ടുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യാൻ, നടന്ന് ചെറുതായിട്ട് പോയിട്ട് കറിക്കരിയോ അല്ലെങ്കിൽ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയോ. പിന്നെ ഒരുപാട് വെയിറ്റ് എടുക്കാതെ നോക്കുക. വെയിറ്റ് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ നമ്മൾ ആ യൂട്രസിന് കൊടുക്കുമ്പോൾ അത് അത്രയും വെയിറ്റ് താങ്ങാൻ പറ്റത്തില്ല അതിൽ. അപ്പോൾ നമ്മൾ വെയിറ്റുള്ള സാധനങ്ങൾ എടുക്കാതിരിക്കുക, കുനിഞ്ഞ് നിവർന്നെടുക്കാതിരിക്കുക.
പിന്നെ നമ്മൾ കുളിക്കുമ്പോഴാണ് ശ്രദ്ധിക്കുക. കുളിക്കുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, വെള്ളം ബക്കറ്റിൽ കോരി അങ്ങനെ ഒഴിച്ച് കുളിക്കാതെ ഷവറിന് ചോട്ടിൽ കുളിക്കുക. അല്ലെങ്കിൽ ഇപ്പം ഷവറില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബക്കറ്റ് ആരെ കൊണ്ടെങ്കിലും എടുത്തൊരു ഹൈറ്റുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവിടുന്ന് വെള്ളം കോരി ഒഴിച്ച് കുളിക്കുക. അതല്ലേ നിങ്ങളെ ആരെങ്കിലും കുളിപ്പിക്കുകയാണല്ലോ, അമ്മയോ അല്ല അനിയത്തിമാരോ ചേച്ചിമാരോ ഒക്കെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അതൊക്കെ ശ്രദ്ധിച്ചു പോകണം. ഇതാണ് പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം നമ്മുടെ മെഡിക്കേഷൻസാണ്. മെഡിസിൻസിൻ്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ കൃത്യമായിരിക്കണം. അത് ഒരു ടൈം പോലും ലാഗ് ചെയ്യാൻ പാടില്ല. പിന്നെ മരുന്നുകളെല്ലാം കൃത്യമായിട്ട് എടുക്കണം, ഒരു മരുന്ന് പോലും സ്കിപ്പ് ചെയ്യാനും പാടില്ല. പിന്നെ ഇഞ്ചക്ഷൻസ്, അതും ഈ പറഞ്ഞ പോലെ തന്നെ സ്കിപ്പ് ചെയ്യാൻ പാടുള്ളതല്ല. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. നമുക്കറിയാം ഒരുപാട് തവണ ഫെയിലായിട്ടുണ്ട്, അബോർഷനായിട്ടുണ്ട്, അല്ലെ അങ്ങനെയൊക്കെ വരുന്ന ആളുകൾ പിന്നീട് അടുത്തതിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ അത്രത്തോളം നമ്മൾ മനസ്സിനെ എന്താ പറയുക, മനസ്സിലേക്ക് അത്രത്തോളം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ അടുത്ത ട്രാൻസ്ഫറിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫർ നമ്മൾ ചെയ്യുമ്പോൾ അത്രത്തോളം നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കണം. ദൈവം നമ്മൾ ചെയ്യുന്നതിൻ്റെ പകുതി ദൈവം ചെയ്തോളും. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഇതെല്ലാം പറഞ്ഞാലും ഞാൻ പറയണു, ഒരുപാട് കോൺഷ്യസ് ആവണ്ട, ഒരുപാട് ടെൻഷൻ ആവണ്ട, ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ബുദ്ധിമുട്ടണ്ട. കാരണം ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന പോലെ തന്നെ നടക്കുന്നൊരു പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു ചെറിയൊരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് കോൺഷ്യസ് ആയിട്ട് അതിനെക്കുറിച്ച് ഒത്തിരി ചിന്തിച്ച് ചിന്തിച്ച് നമ്മളെന്താ പറയുക, അതിന് ഓവറായിട്ടുള്ള ഇത് കൊടുക്കണ്ട. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു, മെഡിസിൻസിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ ബോഡി കെയർ ചെയ്യുന്ന കാര്യം പറഞ്ഞു. പിന്നത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ട്രാവൽ ഒരുപാട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ട്രാവൽ ചെയ്യണ്ട. നമ്മൾ ഈ ഇപ്പോഴത്തെ റോഡുകളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, മൊത്തം കട്ടറാണ്, കട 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 കടാന്ന് പഠിച്ചായിരിക്കും പോണത്. അപ്പം അതുകൊണ്ട് തന്നെ ട്രാവൽ ഞങ്ങളിപ്പോൾ അതിങ്ങനെ ആലോചിക്കുമായിരുന്നു, ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ട്രാവലിൻ്റെ ആ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര പാടായിരിക്കും. കാരണം ഇപ്പോഴത്തെ റോഡുകളെല്ലാം കുഴിയും കുണ്ടും കുഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാവൽ നന്നായിട്ട് നമ്മൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഹോസ്പിറ്റലിലേക്ക് പോവുക, വരിക. അതിന് ബിറ്റ്വീനിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊന്നും ട്രാവലിൽ ഇതെടുക്കാതിരിക്കുക. ട്രാവൽ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വണ്ടി ഓടിക്കുന്നവർ, സ്കൂട്ടിയൊക്കെ ഓടിച്ചു പോകുന്നവർ, അതുപോലെ കാർ ഓടിക്കുന്നവർ, അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ല. ട്രാൻസ്ഫറിന് ശേഷം കേട്ടോ, ട്രാൻസ്ഫറിന് ശേഷം ഒരു കുറച്ച് ദിവസം നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ ട്രാൻസ്ഫറിന് ശേഷം കുറേ പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ചേച്ചി കുറേ ഒരാഴ്ച കഴിയുമ്പോൾ വയറിന് വേദന എടുക്കുന്നുണ്ട്, നടുവിന് വേദന എടുക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പം ഈ ഇംപ്ലാന്റേഷൻ നടക്കുന്ന ടൈമിൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. കാരണം ഇംപ്ലാന്റേഷൻ നടക്കുന്ന ടൈമിൽ ഈ പറയുന്ന പോലെ ക്രാമ്പിങ്ങും അതുപോലെ തന്നെ ഒരു നടുവേദനയും വയറുവേദനയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അസഹനീയമായിട്ടുള്ള എന്തെങ്കിലും വേദനയോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഒട്ടും പറ്റണില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അത്ര വേദനയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. നിങ്ങളുടെ IVF കോർഡിനേറ്ററെ വിളിക്കണം, കാര്യങ്ങൾ അന്വേഷിക്കണം, ഹോസ്പിറ്റലിൽ പോകണം, എന്താണെന്ന് ചെക്ക് ചെയ്യണം.
അതല്ല മൈൽഡായിട്ടുള്ള ഒരു വേദനയോ ക്രാമ്പിങ്ങോ ഒക്കെ ആണെങ്കിൽ അത് നോർമലായിരിക്കും. നോർമൽ കേസിലൊക്കെയാണ് അത് വരിക. നമ്മൾ ഇംപ്ലാന്റേഷൻ നടക്കുന്നത് കൊണ്ടാണ്. കാരണം ആ കുട്ടി അത് പിടിക്കണ്ടേ യൂട്രസിൽ, അപ്പോൾ അതിനുള്ളൊരു ഇത് മാത്രമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ embryo Transfer കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും നിങ്ങൾ സിംറ്റംസിൻ്റെ പുറകെ പോകരുത്. symptoms എന്ന് പറയുന്നത് വെറും ഒരു കാര്യം മാത്രമാണ്. ചിലർക്ക് മാത്രമേ symptoms എന്തെങ്കിലുമൊക്കെ കാണിക്കുകയുള്ളൂ. ബ്ലഡ് സ്പോട്ടോ അല്ലെങ്കിൽ മറ്റ് പിന്നെ വൊമിറ്റിങ്ങോ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ചിലർക്ക് മാത്രമേ ബോഡിയിൽ, ചിലർക്ക് ഈ symptoms ഒന്നും ഉണ്ടാവില്ലായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ IVF ഇപ്പം ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ അവളാണെങ്കിൽ അവളെന്നോട് ഇങ്ങനെ പറഞ്ഞ്, ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവളെന്നോട് പറഞ്ഞു, എനിക്കൊരു symptoms പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. സത്യം, അങ്ങനെ ഒരു symptoms നമുക്ക് ചിലപ്പോൾ ചില ബോഡിയുടെ ആയിരിക്കാം, ചിലപ്പോൾ ചിലരുടെ ബോഡിയുടെ അങ്ങനെയായിരിക്കും, ഒരു ബോഡി പ്രതികരിക്കുന്നത് അങ്ങനെ ആയിരിക്കും. symptoms ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സിംറ്റംസിൻ്റെ പുറകെ പോകരുത്. അയ്യോ എനിക്ക് symptoms ഒന്നുമില്ല അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവ് ആണോ എന്ന് ചിന്തിക്കരുത്. ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നെഗറ്റീവ് ആവാം. നമ്മൾ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല. symptoms ഇല്ലല്ലോ എന്ന് ഓർത്ത് കോൺഷ്യസ് ആവും. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ച് ആദ്യം പിടിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനെയും കുറിച്ച് ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല. നോർമലി വിടുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോവുക. ഓരോ ദിവസം പോവുക. നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ച്, നല്ല നല്ല കാർട്ടൂൺ കണ്ട്, നല്ല നല്ല സിനിമകൾ കണ്ട്, കോമഡി കണ്ട് ഹാപ്പി ആയിട്ടിരുന്ന് എങ്ങനെ കൊണ്ടുപോവുക ഓരോ ദിവസവും. അങ്ങനെ ദിവസങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ അതിനകത്ത് symptoms ഇല്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് എനിക്കൊരു സിംറ്റംസും ഇല്ല, ഒന്നുമില്ല, ബ്ലീഡിങ് സ്പോട്ടില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ ആവണ്ട. അങ്ങനെ നമ്മൾ ടെൻഷൻ ആകുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ഹോർമോൺ ചേഞ്ചസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ കഴിക്കുന്ന ഗുളികളുടെ ആ ചേഞ്ചസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊന്നും വേണ്ട, നോർമലി ക്വയറ്റായിട്ട് നമ്മളിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി ആഫ്റ്റർ embryo Transfer. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ട്രാവലിംഗ്, പിന്നെ ഫുഡിൽ കുറേ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത്, ഞാനത് പറയാൻ വിട്ടുപോയി. ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ചായ കുടിക്കുന്നവരാണ്, ഒരുപാട് ചായ കുടിക്കണ്ട, ചായ ഒന്ന് നിർത്തുക. കട്ടൻ ചായ കുടിക്കുന്നവർ, കടും കാപ്പി കുടിക്കുന്നവർ, കാപ്പി കഫീൻ നമുക്ക് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഫി ഒഴിവാക്കുക, പിന്നെ ചായ ഒഴിവാക്കുക, പിന്നെ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ചിലർ ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ബിസ്ക്കറ്റും അതും ഇതുമൊക്കെ 4 മണിക്കിരുന്ന് ചായയുടെ കൂടെ ഇരുന്ന് കഴിക്കണു. അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രിസർവേറ്റീവ്സും സുക്രോസ് പോലെയുള്ള മധുര കണ്ടൻറ്റുകളൊക്കെ ആഡ് ചെയ്ത് വരുന്നതാണ് ഇങ്ങനെയുള്ള ഐറ്റംസ്. അപ്പോൾ ബേക്കറി ഐറ്റംസൊക്കെ ഒഴിവാക്കുക, എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക, പിന്നെ കൂൾ ഡ്രിങ്ക്സുകൾ ഒഴിവാക്കുക. കൂൾ ഡ്രിങ്ക്സുകളൊന്നും കഴിക്കണ്ട, കാർബോഹൈഡ്രേറ്റ് ആണ്. നമുക്കറിയാലോ, പെപ്സി, കൊക്കക്കോള ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് നിറച്ചാണ് ബോട്ടിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കുക. പിന്നെ നന്നായിട്ട് നമ്മുടെ വീട്ടിലെ വെള്ളം കുടിച്ചാൽ മതിയെന്നേ. നല്ല ഇളം ചൂടുവെള്ളം, നല്ല ജീരകവെള്ളം കുടിച്ചാൽ മതി. അല്ലെങ്കിൽ നല്ല തുളസിയിലയും പനിക്കൂർക്ക, നമ്മുടെ കഞ്ഞിക്കൂർക്കയില്ലേ, അതൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ചാൽ മതി. നല്ല ബോഡിയൊക്കെ നല്ല എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. ഡീഹൈഡ്രേറ്റഡ് ആവാതെ നോക്കിയാൽ മതി. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ഈ പറഞ്ഞ പോലെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ അവോയ്ഡ് ചെയ്യേണ്ടതാണ്.
പിന്നെ മീനിൻ്റെ കാര്യം അത് പറയാൻ വിട്ടുപോയി. മീൻ ചെറിയ ചെറിയ മീനുകൾ കഴിക്കുക കേട്ടോ. വലിയ നമ്മൾ ഈ ഫുഡിൻ്റെ കൂടെ കിട്ടില്ലേ കേര, ചൂര, ഇതൊക്കെ ഒഴിവാക്കുക. കാരണം മെർക്കുറി കണ്ടന്റ് ഉള്ളതുകൊണ്ട് അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഒഴിവാക്കുക. ബാക്കിയൊക്കെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു നിങ്ങളും കൂടെ പറഞ്ഞു തരിക കേട്ടോ. അപ്പം ഞാനും ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഇനിയുള്ള മുന്നോട്ടുള്ള എൻ്റെ ട്രാവലിങ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞു. പിന്നെ ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ഞാൻ കമൻറ്റൊക്കെ വായിക്കുന്നുണ്ട്, അറിയാവുന്നതിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ സന്തോഷമായിട്ടിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ദൈവം നമുക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും ഈ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ചൊന്നും ഇരിക്കേണ്ടെന്ന്, എല്ലാം വിട്ടേക്ക്. നമുക്ക് തരേണ്ടതാണെങ്കിൽ ആ ടൈം ആകുമ്പോൾ നമുക്ക് തമ്പുരാൻ തരും, അത് ഉറപ്പാണ്. അത് എങ്ങനെ പോയെന്ന് പറഞ്ഞാലും നമുക്ക് തരാനുള്ളതാണെങ്കിൽ തരും. അപ്പോൾ അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക, പിന്നെ ബോൾഡായിട്ടിരിക്കുക. ആരുടെ മുന്നിൽ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നമ്മൾ എത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കുന്നു അത്രത്തോളം നമ്മൾ നമ്മുടെ ബോഡിയും ഹാപ്പി ആവും, അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള കുട്ടിയും ഹാപ്പി, അങ്ങനെയാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഓൾവേസ് ബി ഹാപ്പി. അപ്പോൾ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ പരിസരവും നമ്മളുടെ അറ്റ്മോസ്ഫിയറും നമ്മൾ ഹാപ്പി ആക്കാൻ ശ്രമിക്കുക, എങ്ങനെ കൊണ്ടുപോകാം. പിന്നെ എനിക്ക് പറയാനുള്ള, ഇത് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഇരുന്ന് കാണുന്നവരായിരിക്കാം, ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്നവരായിരിക്കാം. മാക്സിമം ഫാമിലി ഹാപ്പിനെസ് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഹസ്ബൻഡായാലും പിന്നെ അമ്മ, അച്ഛൻ, റിലേറ്റീവ്സ് എല്ലാവരും മാക്സിമം ഹാപ്പിനെസ് ആ ഒരു treatment എടുക്കുന്ന ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മെൻ്റലി അവർ പ്രിപ്പയർ ആയി കഴിഞ്ഞാൽ ഫിസിക്കലി അവർ ഓക്കെ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ, അതിൻ്റെ പേരാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.